ചവിട്ട് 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 ചവിട്ടടാ.
കയ്യടിച്ചാണ് സ്വീകരിക്കും. ഒരു പുറത്ത് ടോണി മലയപ്പറമ്പിൽ സനീഷ് ഷാജി ഷാജി ബാബൻ മാൾട്ട സ്പോൺസർ ചെയ്ത കളിക്കൂട്ടുകാർ യുവതാര പൗണ്ട് വരന്തരപ്പള്ളി. വിജയിക്കുന്നവർക്ക് സെമി ഫൈനൽ പോരാട്ടം ഷാഡോസ് കരിയോട്. പരാജയപ്പെട്ടാൽ കളിക്കളത്തിലെ ഏഴാം സമ്മാനം ഇന്നിന്റെ പടക്കളത്തിലേക്ക്. ആവേശകരമായൊരു പടക്കളത്തിന്റെ പോർക്കളത്തിൽ ഇന്നലെ അനന്തപുരിയുടെ നഗരിൽ ലുലു മാളിൽ സംഘടിപ്പിക്കപ്പെട്ട എട്ട് ജില്ലകളിൽ നിന്നായി പങ്കെടുത്ത പത്തോളം ചാമ്പ്യൻ ടീമുകളുടെ പടയോട്ടത്തിൽ നിന്നും നാലാം സ്ഥാനക്കാരായി കളിക്കളത്തോട് വിട പറഞ്ഞിന്ന് കോട്ടയത്തിന്റെ മണ്ണിലേക്ക് കടന്നെത്തിയ പാസ്ക് പടിക്കപ്പാടത്തിന്റെ ഓറഞ്ച് വിസ്മയങ്ങൾ ഒരു പുറത്ത്, മറുപുറത്ത് പിങ്കിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങിയ കളിക്കൂട്ടുകാരായ യുവതാര പൗണ്ട് വരന്തരപ്പള്ളി തൃശ്ശിവ പേരൂരിന്റെ പേരും പെരുമയും അറിഞ്ഞ് സാംസ്കാരിക നഗരത്തിന്റെ ഹൃദയ ഭൂമികയിൽ നിന്നും പടക്കളത്തിലേക്ക് അക്ഷര നഗരിയുടെ തിരുമുറ്റത്ത് ബഹുമാന്യനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീമാൻ ഉമ്മൻചാണ്ടിയുടെ സ്മരണകൾ ഇരമ്പിയാർക്കുന്ന മണ്ണിൽ മാതൃഭൂമിയുടെ സഹകരണത്താൽ പടച്ചട്ടയണിഞ്ഞ പടയാളികളെ അഞ്ച് ജില്ലകളുടെ പങ്കാളിത്തവുമായി പതിനാറ് ചാമ്പ്യൻ ടീമുകൾ എണ്ണം പറയുന്ന പടയാളികളുമായി പടക്കളത്തിലേക്ക് നടന്നു കയറിയ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയിൽ തുടങ്ങി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയിൽ അവസാനിക്കുന്ന പതിനാറ് ചാമ്പ്യൻ സമ്മാനങ്ങൾക്കുള്ള പടയോട്ടത്തിലേക്ക് ചുവടുറപ്പിക്കുന്നവർ വിജയിച്ചാൽ പോർക്കളത്തിന്റെ സെമി ഫൈനൽ നാനൂറ്റി അറുപത്തിയേഴ് കിലോഗ്രാം ആനുകൂല്യവുമായി പടച്ചട്ടയുമായി പടക്കളത്തിലേക്ക് പടപൊരുത. മറുപുറത്ത് വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്ത പടയാളികളുടെ പടക്കോപ്പുകളുമായി പതിനാല് പോരാളിക്കൂട്ടങ്ങൾ. ഒരു പുറത്ത് ഇലഞ്ഞിത്തറ താളമേളങ്ങൾ കൊട്ടിക്കയറുന്ന തൃശ്ശിവ പേരൂരിന്റെ പേരും പെരുമയും എഴുതി ചേർത്ത പൂരമഹിമയുടെ മണ്ണിൽ നിന്നും പറന്നുയർന്ന പടയാളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ടിപ്പുവിന്റെ പാദസ്പർശങ്ങളേറ്റ് പുളകിതമായ പാലക്കാടൻ കരിമ്പനകളുടെ മണ്ണിൽ നിന്നും പടച്ചട്ടയുമായി കടന്നെത്തിയ കരിമ്പന കൂട്ടങ്ങളുടെ പോരാളികൾ ആവേശം ആകാശത്തോളം പുതുപ്പള്ളിയുടെ മണ്ണും മനസാക്ഷിയെയും കോരിത്തരിപ്പിച്ച കമ്പവലിയുടെ കടലാട്ടം നടത്തുന്ന കളിക്കൂട്ടുകാർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ആര് വാഴും ആര് വീഴും? കുട്ടനും കൂട്ടാളികളോ പടക്കളത്തിലേക്ക് നടന്നു കയറുമോ? മറുപുറത്ത് പാസ്ക് പടിക്കപ്പാടത്തിന്റെ പടയാളികളോ ചാമ്പ്യൻ പടയോട്ടത്തിലേക്ക് മാഹിനും മല്ലന്മാരും ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുന്നവർ കൈയടിച്ച് പോരാട്ടത്തിന്റെ ഭൂമികയിൽ പത്തടിയുടെ ഉത്തരമെഴുതി ആദ്യ സെറ്റിന് വരവറിയിക്കുന്ന പോരാളിക്കൂട്ടങ്ങളായി തെക്കേ ഗോപുരവാതിൽ തട്ട് തുറന്ന് കടന്നു വന്ന ശക്തരിൽ ശക്തന്റെ തമ്പുരാന്റെ മണ്ണും മനസ്സും നെഞ്ചകത്ത് കോരിയിട്ടവർ. ഒരു പുറത്ത് പൗണ്ടിന്റെ പടയാളികൾ, മറുപുറത്ത് പാസ്ക് പടിക്കപ്പാടം കരിമ്പനകൾ കല്ലായി കഥ പറയുന്ന കടലാനകൾ കൊണ്ട് കാഞ്ഞു വീശുന്ന പോരാളികൾ കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് ആരെന്ന ചോദ്യം പരാജയം മരണതുല്യമായി എഴുതി ചേർത്ത പടയാളികൾ. ആവേശ പോരാട്ടത്തിന്റെ പെരുമ്പറ മുഴക്കുന്ന പടയാളികൾ. ആര് വാഴും ആര് വീഴുമെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരുടെ കളിമൈതാനി പുതുപ്പള്ളിയുടെ പുൽനാമ്പുകൾ പുളകിതമണിയുന്ന പടയോട്ടം. ആവേശ പടക്കളത്തിലേക്ക് ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ അവസാന പത്തടിയുടെ ലാപ്പിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ പാസ്ക് പഠിക്കപ്പാടോ പണിയടിച്ച പടയോട് പടയടിച്ചവർക്ക് പടക്കളം വഴിമാറുന്ന കാഴ്ച. തമ്പുരാന്മാരുടെ പടയോട്ടത്തിലേക്ക് പേരും പെരുമയും എഴുതി ചേർത്ത് മറ്റൊരാവേശത്തിന്റെ പടക്കളം തീർത്തെഴുന്നള്ളുന്ന പതിനാല് താരപ്രജാപതികൾ നിമിഷങ്ങൾ മിനിറ്റുകളിലേക്ക് വഴിമാറുന്ന കാഴ്ച. ആവേശ പെരുങ്കളിയാട്ടത്തിന്റെ മറ്റൊരു പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പോരാളികളുടെ പടയോട്ടത്തിലേക്ക് പടിക്കപ്പാടത്തിന്റെ പടയാളികൾ കൊമ്പും കൊല്ലുമെടുത്ത കളിക്കൂട്ടുകാരെ പിടിച്ചു കെട്ടി പടകളത്തിലേക്ക് നടന്നെടുക്കുന്ന പടയാളികൾ. ആവേശ പെരുങ്കളിയാട്ടത്തിലേക്ക് പാസ്ക് പടിക്കപ്പാടോ നടന്നു കയറുന്ന കാഴ്ച.
കേറ് കേറ്.
നഷ്ടപ്പെട്ട ലീഡിനെ ഒന്ന് തിരിച്ചെടുത്തൊരു ബെസ്റ്റ് ഓഫ് ത്രീയിലൂടെ പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള തന്ത്രങ്ങളുമായി യുവതാര പൗണ്ട് വരന്തരപ്പള്ളി തൃശൂരിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, മറുപുറത്ത് വിജയിച്ച തങ്ങൾക്ക് അനുകൂലമാക്കിയ ലീഡിനെ നിലനിർത്തി ബെസ്റ്റ് ഓഫ് ത്രീയിലേക്ക് കളിക്കളത്തെ കൊടുത്തുവിടാതെ ആവേശ പോരാട്ടത്തിലേക്ക് നടന്നു കയറുവാനുള്ള തന്ത്രങ്ങളുമായി പാസ്ക് പടിക്കപ്പാടം പാലക്കാട്. ആവേശപരത്തിന്റെ പോർക്കളത്തിൽ ഇന്നിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള തന്ത്രങ്ങളുടെ താളിയോല കെട്ടടിച്ച് പതിനാല് കായിക താരങ്ങൾ. ആര് വാഴും ആര് വീഴുമെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി വിജയിച്ചാൽ ഒരു ചാമ്പ്യൻ പടയോട്ടത്തിന്റെ പടക്കളത്തിൽ ഒന്നാം സെമി ഫൈനൽ പാന്താവിൽ പാലക്കാടൻ പടക്കുതിരകൾ ഷാഡോസ് എതിരാളിയെ കാത്ത് കളിക്കളത്തിന് വെളിയിൽ നൽകും.
തള്ളി കൊടുക്ക, തള്ളി കൊടുക്ക, തള്ളി കൊടുക്ക. വിഷ്ണു
പരാജയപ്പെട്ടാൽ പടക്കളത്തിന്റെ ഏഴാം സമ്മാനം നാട് നൽകും, ആദരിക്കും. മാതൃഭൂമിയുടെ സഹകരണത്താൽ ബഹുമാന്യനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീമാൻ ഉമ്മൻചാണ്ടി സാറിന്റെ സ്മരണാർത്ഥം സംഘടിപ്പിക്കപ്പെട്ട ഈ വടംവലി മത്സരത്തിന്റെ ഏഴാം സ്ഥാനക്കാരായി കടന്നുപോകും.
പടക്കണ്ട, പടക്കണ്ട, ഒതുക്കി ചവിട്ട, ഒതുക്കിയാ മതി, ഒതുക്കിയാ മതി.
ആവേശം ആകാശത്തോളം വരുന്ന പുതുപ്പള്ളിയുടെ പുൽനാമ്പുകൾക്ക് പുത്തനധ്യായം എഴുതി ചേർത്ത് പടക്കളത്തിന്റെ കായിക ലോകം സമ്മാനിച്ച് മുന്നോട്ട് പോയാൽ പരാജയപ്പെടും, പിന്നോട്ട് പോയാൽ വിജയിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ കായിക മാമാങ്കമായ വടംവലി എന്ന കമ്പക്കയറിനെ വിസ്മരിപ്പിച്ചുകൊണ്ട് പടക്കളത്തിലേക്ക് പരാജയം മരണതുല്യമായി എഴുതി ചേർത്ത പടയാളികൾ.
ലൂസടാ, ലൂസാണ്, ലൂസാണ് വിഷ്ണു, ലൂസല്ലേ?
അനക്കമില്ലാത്ത കന്നിമൂലകളിൽ സ്വർണ്ണ നൂലുകൊണ്ട് കണുകൂട്ടുന്ന കനകച്ചിലന്തിയും ആവേശത്തിന്റെ പേരാട്ടങ്ങളിൽ തെന്നിത്തെറിച്ചോടുന്ന.
കേറ് കേറ് കേറ്.
നീല സമുദ്രത്തിന്റെ നീലത്താമരയ്ക്കുള്ളിൽ നീന്തിത്തുടിക്കുന്ന നീല മത്സ്യകന്യകയെ വിരിഞ്ഞ ചിറകും ചുവന്ന കണ്ണുകളുമായി വേട്ടയാടാൻ വരുന്ന ചെമ്പരുന്തിനെ പോലെ എതിരാളിയുടെ പടയണിയും പടക്കളയെയും ഒന്ന് പടപ്പുറപ്പാടിന് പടപ്പാട്ട് പാടുവാൻ നടമാടുന്ന കളിക്കൂട്ടുകാർ.
വാങ്ങ വാങ്ങ റിട്ട വാങ്ങ കേട്ടോ, റിട്ട വാങ്ങ.
ഒരു മുറ തിലഞ്ഞിത്തറ മേളങ്ങളുടെ താളമേള സിംഫണി തീർക്കുന്ന ആവേശ പോരാട്ടത്തിന്റെ നാദരൂപിണിയായ തൃശ്ശിവ പേരൂരിന്റെ മണ്ണിൽ നിന്നും പടനയിക്കാൻ കടന്നെത്തിയവർ യുവതാര പൗണ്ട് വരന്തരപ്പള്ളി.
എപ്പടാ എപ്പടാ? കേറ് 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 കേറടാ.
ആവേശ പടക്കളത്തിൽ വീണ്ടും ഒരു പടയോട്ടത്തിലൂടെ പടക്കളം കീഴ്പ്പെടുത്തി കടന്നു പോകുവാൻ പാസ്ക് പടിക്കപ്പാടി തന്റെ പടയാളികൾ.
ഏയ്
വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്തവർ, പരാജയം മരണതുല്യമായി എഴുതി ചേർത്തവർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
വാങ്ങ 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 വാങ്ങടാ.
ആവനാഴിയിലെ അസ്ത്രങ്ങളെല്ലാം തേച്ചു മിനുക്കി എതിരാളിയെ പടക്കളത്തിൽ പറഞ്ഞടിപ്പിക്കുവാനുള്ള പടയാളികളും പടച്ചട്ടകളുമായി കൊമ്പനും കമ്പനും തമ്മിൽ കൊമ്പ് കോർക്കുന്ന കാഴ്ച.
വാങ്ങ വാങ്ങ
ഇടഞ്ഞെത്തുന്ന ഇടഞ്ഞര കൊമ്പനെ ആവേശ പോരാട്ടത്തിലേക്ക് നടന്നെടുക്കുവാൻ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് പിടഞ്ഞു വീഴുമ്പോൾ പിടഞ്ഞു വീഴാതിരിക്കാൻ പത്ത് തലമുറ കൈമാറി വന്ന പത്തൊൻപതാം തന്ത്രം ചെക്കന്മാർക്ക് ചൊല്ലിക്കൊടുത്ത് എതിരാളികൾ നടന്നു കയറുന്നു.
വാങ്ങടാ. സ്പീഡാക്ക സ്പീഡാക്ക.
കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് ആവനാടി
കേറ് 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 കേറ്. കേറിക്കണം, കിട്ടിക്കണം കിട്ടിക്കണം. തേക്കുന്നു തേക്കുന്നു.
കൈയടിച്ച് സ്വീകരിക്കുക. ഓപ്പൺ ലോഡിലേക്കൊന്ന് ഗതി മാറ്റി പടക്കളത്തിലേക്ക് നടന്നെഴുക എന്ന ലക്ഷ്യത്താൽ തന്നെ മാതൃഭൂമിയുടെ സഹകരണത്താൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പടയാളി.